മണി ശരിക്കും വീഴുക എന്നൊക്കെ പറഞ്ഞാൽ ചക്ക വെട്ടിയിടുന്ന പറഞ്ഞാൽ വീഴുകയാണ്. അസുഖം വന്നതോടുകൂടിയാണ്, ശരിക്കും ഡയബറ്റിക് ആയതോടുകൂടിയാണ് മണിയുടെ ഒരു കരുത്ത് പോകുന്നത്. അപ്പം മണി മിമിക്രിയുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നല്ലേ വരുന്നത്. അപ്പോൾ അജാനുബാഹു ഭയങ്കര കരുത്തുള്ള ഒരു കാലവും നല്ല പ്രായവുമാണല്ലോ. അപ്പം മണിക്കിതിൻ്റെ ഒരു ദോഷമൊന്നും അറിയത്തില്ല. അടിയെന്നൊക്കെ പറഞ്ഞാൽ മണി അങ്ങ് അടി തന്നെയാണ്. വീഴുക എന്നൊക്കെ പറഞ്ഞാൽ മണി അങ്ങ് വീഴുക, വെട്ടിയിട്ടവിടെ വീഴുകയാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ വീഴേണ്ട കാര്യമില്ല ആക്ച്വലി.
യഥാർത്ഥത്തിൽ എസ്റ്റാബ്ലിഷ് ആവണം എന്നൊരു ചിന്തകൾ കാണുമായിരിക്കും.
ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു ഉള്ളിൽ നിന്നുള്ളൊരു വലിയ വലിയ ചോദന ഉണ്ട്, അങ്ങനെ ഒരു വലിയൊരു ആളാവണം, അതിനു വേണ്ടി പുള്ളി പെർഫെക്റ്റ് ആവാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ അങ്ങനെ മേക്ക് ടു ബിലീഫാണല്ലോ Cinema, അത്രയും യഥാർത്ഥ ചെയ്യണ്ട, ആ ആക്ഷൻസിലൂടെ അത് കിട്ടിയാൽ മതി. പക്ഷേ മണി ശരിക്കും വീഴുക എന്നൊക്കെ പറഞ്ഞാൽ ചക്ക വെട്ടിയിടുന്ന പറഞ്ഞാൽ വീഴുകയാണ്. ഓ അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി മണി അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ ദോഷമാണല്ലോ, ആരോഗ്യത്തെ ബാധിക്കത്തില്ലേ.
അങ്ങനെ പരിക്കുവല്ലതും ഉണ്ടായിട്ടുണ്ടോ സാറേ?
ആ ഉണ്ട്, ശരിക്കും പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട് മണിക്ക്. കൈയൊക്കെ വലിയ പ്രശ്നമായി മുറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട് കാര്യമായിട്ട് തന്നെ. ചെറിയൊരു ആക്സിഡൻ്റലി സംഭവിക്കാം, കൈയൊടിയാം കാലൊടിയാം, ആക്സിഡൻസ് ഉണ്ടാവാം ഫൈറ്റിങ് സമയത്ത്, അങ്ങനെയൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
മണി പക്ഷെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യുന്നൊരു ക്യാരക്ടർ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കരുമാടി കൂട്ടനായാലും എന്തായാലും നഗ്നവേഷം വരെ കാണിക്കുക എന്നൊക്കെ ഉള്ള ഒരുപാട് അതൊക്കെ അങ്ങനെയുള്ള ഒരു ഡെഡിക്കേഷൻ നടനായിരുന്നോ?
പിന്നെ 100% മണിക്ക് പറ്റിയതെന്ന് വെച്ചാൽ മണിയുടെ ഒരു വിഷമം ഉണ്ടായ അസുഖം വന്നതോടുകൂടിയാണ്, ശരിക്കും ഡയബറ്റിക് ആയതോടുകൂടിയാണ് മണിയുടെ ഒരു കരുത്ത് പോകുന്നത്. പിന്നെ കുറച്ച് സ്വാഭാവികമായിട്ടും മണി ഒരു എന്താ പറയുന്നത് സാധു മനുഷ്യനാണ്. ഈ സൗഹൃദങ്ങൾ, നാട്ടിലെ ഉത്സവങ്ങളെല്ലാം സ്വന്തം ഉത്സവങ്ങളാക്കി മാറ്റി എല്ലാവരെയും വിളിച്ചുകൂട്ടി ഭക്ഷണം കൊടുക്കുക, സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ മദ്യത്തിലേക്കൊക്കെ പോകുന്നൊരു കൂട്ടായ്മയുണ്ടല്ലോ നമ്മുടെ സൗഹൃദങ്ങളിൽ. അങ്ങനെ അതിലേക്കങ്ങ് വല്ലാതെ അങ്ങ് ഇതായിട്ട് മണിക്ക് അത് കുറച്ച് ദോഷം ചെയ്തു. മണിയുടെ ആരോഗ്യത്തെ ദോഷം ചെയ്തു, മണിയുടെ സ്വാഭാവികമായും കരിയറിനെ ദോഷം ചെയ്തു.
വിനയൻ സാറിൻ്റെ പടത്തിൽ പറയുന്ന ഒരു ക്ലൈമാക്സ് ആയിരിക്കാമോ ഒരുപക്ഷെ മണിക്ക് സംഭവിച്ചത് എന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെയാണ്?
കൂട്ടുകാർ ചതിച്ചു കൊന്നയാണെന്നുള്ള ക്ലൈമാക്സാണ് പടത്തിൽ.
ഇല്ല ഇല്ല, അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത് തെളിയിക്കപ്പെടാത്ത സ്ഥിതിക്ക് നമ്മളതിനെക്കുറിച്ചൊരു രീതിയിൽ നമുക്ക് എന്ത് തെളിവാണല്ലേ? ഊഹങ്ങൾ പറയാം എന്നേ ഉള്ളൂ. ഊഹങ്ങൾ പറയുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടാകുന്നതിൽ തെറ്റില്ല. കാരണം ഒരു സാഹചര്യങ്ങൾ അങ്ങനെ വരുന്നത് കൊണ്ട് ആ കൂട്ടുകാരെല്ലാം ഒന്നിച്ച് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു അപകടപ്പെടുത്തൽ അതിനകത്തുണ്ടോ, അതിനകത്ത് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പല റൂമറുകളും വന്നിട്ടുണ്ട്.
ഈ മണിക്ക് അസുഖം ഡയബറ്റിക്സ് ആണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ പുള്ളി തകരുവാണ് അല്ലേ മാനസികമായിട്ട് അങ്ങ്?
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ആ മണിയുടെ ആരോഗ്യത്തിൻ്റെ ഒരു ശക്തി കുറയുന്നത് പുള്ളി ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയതിനു ശേഷമാണ്. പിന്നീട് ആ ശരീരം ഒന്ന് ഇടിയുന്നത്. അതുവരെ ഭയങ്കര കരുത്തുള്ള ബോഡിയല്ലേ. മണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മണി എന്തും കഥാപാത്രത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് ചെയ്യും. അതായത് മണിക്കതിനകത്തൊരു വേറൊരു എന്താ പറയുന്നത് ഒരു ഇമേജ് ബാധിക്കുമെന്നോ ഞാനത് ചെയ്യാമോ എന്നോ ഒന്നും അങ്ങനെയൊന്നുമില്ല, എന്തും ചെയ്യും. ഒരു കമലഹാസനൊക്കെ ചെയ്യുന്നത് പോലെ എന്ത് ക്യാരക്ടറും ചെയ്യാൻ തയ്യാറാണ്.